നമസ്കാരം. നമ്മുടെ നാട്ടിൽ തട്ടിപ്പൊരു പുത്തരിയല്ല. തട്ടിപ്പിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ ഒന്ന് തട്ടിക്കൂ എന്ന് പറഞ്ഞ് കയ്യിലിരിക്കുന്ന കാശ് നഷ്ടപ്പെടുത്താൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ തട്ടിപ്പിനിരയാകുന്ന ഭൂരിഭാഗം പേരും കയ്യിൽ റിട്ടയർമെന്റ് ആനുകൂല്യം കിട്ടിയിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ എവിടെയെങ്കിലും നിക്ഷേപിക്കാൻ കാത്തിരിക്കുന്നവരുമാണ്. ഇത്തരക്കാരെ വളഞ്ഞു പിടിച്ച് ഈ തട്ടിപ്പുകാർ ചെല്ലും. അവരെന്ത് ചെയ്താലും കുഴപ്പത്തിലാകുമെന്നതാണ് പ്രശ്നം. സഹകരണ ബാങ്കുകളിൽ കൊണ്ട് വിശ്വസിച്ചിട്ടാൽ അത് പോകുന്ന അവസ്ഥയാണ്. ബ്ലേഡ് ബാങ്കുകളിൽ കൊണ്ടിട്ടാൽ അത് പോകുന്ന അവസ്ഥയാണ്. പലതരം നിക്ഷേപ പദ്ധതികളുടെ ഭാഗമായിട്ടാൽ അത് പോകുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെയാണ് ഇരട്ടിപ്പിക്കാം, അല്ലെങ്കിൽ മുപ്പത് ശതമാനം ലാഭവിഹിതം തരാം എന്നൊക്കെ പറഞ്ഞ് പലരും വന്ന് തട്ടിപ്പിനിരയാക്കുന്നത്. ഇതൊന്നും വേണ്ട, എടുക്കാത്ത ലോട്ടറിയും അപേക്ഷിക്കാത്ത ജോലിയും പരിചയമില്ലാത്ത ആളുടെ സമ്മാനവും കൈപ്പറ്റാൻ ശ്രമിച്ച് കയ്യിലിരിക്കുന്ന കാശ് പോകുന്നവർ, ബാങ്ക് കൊള്ളയടിക്കപ്പെടുന്നവർ ഏറെയുണ്ട്. സ്വർണ്ണ ചേനയും വെള്ളി വെള്ളരിക്കയും വെള്ളി മൂങ്ങയും ഒക്കെ വാങ്ങാൻ കാശ് കൊടുക്കുന്നവരും നമുക്കിടയിലുണ്ട്. എനിക്കിവരോട് സഹതാപവും പുച്ഛവുമാണ്. കാരണം ഇത്തരം തട്ടിപ്പുകാരെ തിരിച്ചറിയാനുള്ള ഒരു മിനിമം ബോധം നമ്മൾ മനുഷ്യരെന്ന നിലയിൽ ഇതുവരെ പഠിച്ചില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? തട്ടിപ്പുകൾ പലവിധമാണ്. അതുകൊണ്ട് തന്നെ തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തകൾക്കും പ്രസക്തിയില്ല. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ ഒരു ഡോക്ടർക്ക് മൂന്ന് കോടി രൂപ നഷ്ടപ്പെട്ടു എന്നൊരു വാർത്ത പുറത്തു വന്നു. ഞാൻ അത്തരത്തിലുള്ള ഒരു ശാസ്ത്രീയ തട്ടിപ്പാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞാനിത് പറയാൻ കാര്യം, കണ്ണൂരിലുള്ള അമീൻ എന്ന് പറയുന്ന ഒരാൾക്ക് നഷ്ടപ്പെട്ടത് പതിമൂന്ന് കോടി രൂപയാണ്. എന്നെ ബന്ധപ്പെടുന്നത് കൊല്ലം കടയ്ക്കലുള്ള അഷ്റഫ് എന്ന് പറയുന്ന ഒരാളാണ്. ആ മനുഷ്യൻ ഒമാനിൽ ജോലി ചെയ്തു, തിരിച്ചു വന്നു. അത്യാവശ്യം കയ്യിൽ കാശുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ചില പ്രചരണങ്ങൾ കാണുന്നു, ചില വീഡിയോ ക്ലിപ്പ് കാണുന്നു. കണ്ണൂരിലെ കാപ്സ്കെയിൻ എന്ന് പറയുന്ന ഒരു കമ്പനി, ഒരു ഫോറക്സ് ട്രേഡിംഗ് കമ്പനി, ഷെയർ മാർക്കറ്റിലെ കമ്പനിയാണ്. പലപ്പോഴും ഈ ഷെയർ മാർക്കറ്റ് നമുക്കൊന്നും മനസ്സിലാവുന്ന കാര്യമില്ല. സത്യം പറയാലോ, ഞാൻ ഇതുവരെ ഒരു ഓഹരി എടുത്തിട്ടില്ല. കാരണം എനിക്കത് പിടികിട്ടിയിട്ടില്ല. എൻ്റെ അറിവില്ലായ്മയാണ്, എൻ്റെ പരിമിതിയാണ്. പല ഓഹരി ബ്രോക്കർമാരെ എനിക്കറിയാം, പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് വന്നിട്ടില്ല. പക്ഷേ മര്യാദയ്ക്ക് ഇടപെട്ടാൽ ലാഭം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാധനമാണ് താനും. കാരണം ഇപ്പോൾ അദാനിയുടെ ഷെയർ ഉണ്ടായിരുന്നവർ കോടീശ്വരന്മാരായില്ലേ? എന്തൊരു വർധനയുണ്ടായിരിക്കുന്നത്. പക്ഷെ നമുക്കറിയില്ല ഏത് ഷെയർ എപ്പോൾ വാങ്ങണം എപ്പോൾ വിൽക്കണമെന്ന്. അവിടെയാണ് ബ്രോക്കർമാരുള്ളത്. ഈ ഓൺലൈനിൽ പല ബ്രോക്കർമാരും രംഗത്ത് വരും. അവർ പല ആശയങ്ങളും മുമ്പോട്ട് വയ്ക്കും. അങ്ങനെ വന്ന ഒരു തട്ടിപ്പ് സംഘമാണ് കണ്ണൂർ ക്യാപ്സ് ഗെയിൻ. ഈ ക്യാപ്സ് ഗെയിൻ്റെ നടത്തിപ്പുകാരും ഈ തട്ടിപ്പ് ആസൂത്രണം ചെയ്തവരുമാണ് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ വിദ്വാൻമാർ. കണ്ണൂരുകാരനായ ജംഷീറാണ് ഈ തട്ടിപ്പിന്റെ ആസൂത്രകൻ. ജംഷീറിന്റെ സഹോദരി ജസീലയാണ് രണ്ടാമത്തെ ആസൂത്രക. നസീബും നജീബുമാണ് മറ്റ് രണ്ട് പ്രതികൾ. അനേകം പേർക്ക് പണം നഷ്ടപ്പെട്ടു. നമുക്ക് അഷ്റഫിന്റെ കഥയിലേക്ക് വീണ്ടും പോകാം. ഈ തട്ടിപ്പുകാർക്ക് ദുബായ് ബേസ് ചെയ്ത് ZaraFex എന്ന പേരിൽ മറ്റൊരു സ്ഥാപനവുമുണ്ട്. സറാഫിക്സും ഇതുപോലെ തന്നെ ഓൺലൈൻ ഫോറക്സ് ട്രേഡിംഗ് ആണ്. സോഷ്യൽ മീഡിയയുടെ വലിയ ക്യാമ്പയിൻ നടത്തും. നിങ്ങൾ പണം കൊടുത്താൽ മതി, അവർ ഫോറക്സ് ട്രേഡിംഗ് നടത്തും. നിങ്ങളുടെ പണത്തിന് മാസം തോറും ഇരുപത് ശതമാനം അവർ ലാഭവിഹിതം നൽകുമെന്ന് ആഹ്വാനം. ഇത് വീഡിയോ ദൃശ്യങ്ങളുണ്ട്, സംഭാഷണങ്ങളുണ്ട്, അങ്ങനെ തന്നെയാണ് പറയുന്നത്.
ഇവിടെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ആർക്കും ഇരുപത് ശതമാനം ലാഭവിഹിതം നൽകാൻ കഴിയില്ല. ഓർക്കണം, ഇരുപത് ശതമാനം ഇരുന്നൂറ്റി നാൽപ്പത് ശതമാനമാണ്. പതിനഞ്ചോ പതിനാറോ ശതമാനത്തിൽ കൂടുതൽ ആർക്കും ലാഭവിഹിതം ഗ്യാരണ്ടി നൽകാൻ കഴിയില്ല, ശ്രദ്ധിക്കുക. എന്തായാലും ഇരുപത് ശതമാനം ലാഭവിഹിതം നൽകാം എന്ന് പറഞ്ഞ് അഷ്റഫിനോട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ നാൽപ്പത്തിനാല് ലക്ഷം രൂപ വാങ്ങിയവർ ഏതാനും മാസങ്ങൾ പറഞ്ഞതുപോലെ ലാഭവിഹിതം കൊടുത്തു. പത്ത് ലക്ഷം രൂപയിൽ താഴെ കിട്ടി, പിന്നെ കിട്ടിയിട്ടില്ല. പിന്നെ നിയമ പോരാട്ടമാണ്, പല കേസുകൾ കൊടുത്തു, ഒരിടത്തും എത്തുന്നില്ല. ഒന്ന് അവർ അവിടെയാണ്, അവിടെ കൊണ്ട് പരാതി കൊടുത്തു. അപ്പോൾ ഇവിടെയാണ് ജൂറിസ്ഡിക്ഷൻ പറഞ്ഞ് ഇങ്ങോട്ട് കത്തയച്ചു. അപ്പോഴാണ് അറിയുന്നത് കണ്ണൂരുള്ള ഒരു അമീനെ പതിമൂന്ന് കോടി രൂപ പറ്റിച്ചെന്ന്. ഞാൻ ഈ അമീനെ ബന്ധപ്പെട്ടില്ല. ഈ അമീൻ എങ്ങനെയാണ് പതിമൂന്ന് കോടി രൂപ നഷ്ടപ്പെട്ടതെന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അമീൻ ഇതിലങ്ങ് വിശ്വസിച്ച് ഒരു ഏജന്റിനെ പോലെ പ്രവർത്തിച്ച് അമീൻ്റെ കാശും പരിചയക്കാരുടെ കാശുമായി പലരിൽ നിന്നും കാശ് മേടിച്ചാണ് അമീൻ കൊടുത്തത്. അങ്ങനെയാണ് അമീന് പതിമൂന്ന് കോടി രൂപ നഷ്ടപ്പെടുന്നത്. പി വി മിഥുൻ എന്ന് പറയുന്ന കണ്ണൂരിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനാണ് അമീൻ്റെയും അഷ്റഫിൻ്റെയും അടക്കമുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. എന്തായാലും അമീനെയും അഷ്റഫിനെയും പറ്റിച്ചതടക്കമുള്ള കേസുകളിൽ ഇവരെയൊക്കെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുത്തു. ഈ പതിമൂന്ന് കോടി പറ്റിച്ച കേസിൽ രണ്ട് പ്രതികളേ ഉള്ളൂ. എന്നാൽ അഷ്റഫിനെ പറ്റിച്ച കേസിൽ നാല് പ്രതികളുണ്ട്. ഈ പതിമൂന്ന് കോടി കേസിൽ ജസീല അടക്കമുള്ളവരുടെ വിശദാംശങ്ങൾ കൊടുത്തെങ്കിലും പോലീസ് എന്തുകൊണ്ടോ അവരുടെ പേര് കേസെടുത്തിട്ടില്ല. പക്ഷെ അഷ്റഫിന്റെ കേസിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കേസന്വേഷണം നടത്തി തെളിവുകൾ കണ്ടെത്തി മരിച്ചവരുടെ അക്കൗണ്ടിലൂടെ പോലും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഒരാൾ മരിച്ചു പോകുന്നു, ആ മരിച്ചു പോകുന്നവരുടെ ബന്ധുക്കൾക്ക് ഒന്നോ രണ്ടോ ലക്ഷം രൂപ കൊടുക്കുന്നു, ആ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാൻ അനുമതി കൊടുക്കുന്നു, ആ ബാങ്കിലേക്ക് കാശിടുന്നു, കാശ് അടിച്ചു മാറ്റുന്നു. മരിച്ചവർക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല. അങ്ങനെ മരിച്ചവരുടെ ബാങ്ക് അക്കൗണ്ട് പോലും ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പുകാർ നാട്ടുകാരെ പറ്റിച്ചത്. ഈ രണ്ടുപേർ മാത്രമേ രംഗത്ത് വന്നിട്ടുള്ളൂ. നിരവധി ആളുകളെ ഇവർ ക്രിപ്റ്റോ കറൻസിയുടെയും ഫോറക്സിൻ്റെയൊക്കെ പേരിൽ പറ്റിച്ചു. എന്നിട്ട് ഇവരെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. ഇവരിൽ പലരും കൊണ്ട് ജാമ്യാപേക്ഷ കൊടുത്തു. രണ്ട് ജാമ്യാപേക്ഷകളും തള്ളി. കാരണം അവരിവിടെ ഇല്ല, കേരളത്തിലില്ല. ഹൈക്കോടതി പറഞ്ഞു, ജസ്റ്റിസ് ബെച്ചു കുര്യൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ ഈ നാട്ടിലേക്ക് വരൂ, എന്നിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചിന് കേസന്വേഷണം വിട്ടു. കേസൊക്കെ അന്വേഷിച്ചു, പല തെളിവുകളുമുണ്ട്, പക്ഷെ പ്രതികളെ പിടിക്കാൻ അവർക്ക് കഴിയുന്നില്ല. പ്രതികളാവട്ടെ ജാമ്യാപേക്ഷ കൊടുത്ത് നടക്കുന്നുമുണ്ട്. പലപ്പോഴും ഞാൻ പ്രേക്ഷകരോട് പങ്കുവച്ചിട്ടുണ്ട് എൻ്റെ ചില പരിമിതികളെക്കുറിച്ച്. എനിക്ക് എല്ലാ ദിവസവും റൊട്ടീനായി ചില വീഡിയോകൾ ചെയ്യേണ്ടതുണ്ട്, കമ്പനി നടത്തേണ്ടതുണ്ട്, കുടുംബം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സമയം സ്പെൻഡ് ചെയ്തൊരു കേസ് പഠിക്കാനോ രേഖകൾ നോക്കാനോ സമയം തികയാത്തതുകൊണ്ട് പലപ്പോഴും എന്നെ ബന്ധപ്പെടുന്നവർ നിരന്തരം എന്നെ ശല്യം ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ, അതായത് വാട്സാപ്പിലൂടെ ശല്യം ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ ഞാനത് നോക്കൂ. ഈ അഷ്റഫിനെ ഞാനതിൽ സമ്മതിക്കുന്നു. കഴിഞ്ഞ ജൂൺ ഒന്നാം തീയതി മുതൽ അഷ്റഫ് നിരന്തരമായി എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് വാട്സാപ്പിലൂടെ. അങ്ങനെയാണ് നാണക്കേട് തോന്നിയിട്ടാണ് ഞാൻ അഷ്റഫിൻ്റെ കേസിൽ നിന്ന് പഠിച്ചതും രേഖകളൊക്കെ പരിശോധിച്ചതുമൊക്കെ. ഈ രേഖകളൊക്കെയാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ഈ രേഖകളിൽ എഫ് ഐ ആറിൽ കോടതി വിധിയിലൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഇവർ തട്ടിപ്പുകാരാണ്. ഈ തട്ടിപ്പുകാരെ തിരിച്ചറിയുക എന്ന ലക്ഷ്യമാണ് എനിക്കുള്ളത്. പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് വരത്തില്ല, കാരണം അവർ പണം കൊടുക്കുന്നുണ്ടാവും. പക്ഷേ തട്ടിപ്പുകാരെ നിങ്ങൾ തിരിച്ചറിയണം. ഇവരുടെ മുഖം നിങ്ങൾ അടയാളപ്പെടുത്തി വയ്ക്കണം. ഇവർ നാളെ നിങ്ങളെയും തട്ടിച്ചു തരാം. പ്രത്യേകിച്ച് ദുബായ്, ദുബായിലും അബുദാബിയിലുമൊക്കെ ഒരുപാട് തട്ടിപ്പുകാർ വാഴുന്ന നാടാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിന് ഇരയാവാതെ സൂക്ഷിക്കണം. ഇത്തരം തട്ടിപ്പുകാർ ഏത് രൂപത്തിലും നിങ്ങളുടെ മുമ്പിൽ വരാം. തട്ടിപ്പ് നടത്തുന്നവർക്ക് പലതരത്തിൽ തട്ടിപ്പ് നടത്താൻ അറിയാം. ഒരിക്കൽ പിടിക്കപ്പെട്ടാലും അവർക്ക് വിശ്വാസ്യതയോടെ നിങ്ങളുടെ മുമ്പിൽ എത്താൻ കഴിയും. അതുകൊണ്ട് ദയവായി ഈ തട്ടിപ്പുകാരെ തിരിച്ചറിയുക, രക്ഷപ്പെടുക. നിങ്ങളുടെ പണമെങ്കിലും നഷ്ടപ്പെടാതിരിക്കട്ടെ. അഷ്റഫിന്റെയും അമീന്റെയും പോരാട്ടം വിജയിക്കട്ടെ. ഈ തട്ടിപ്പുകാർ വഴി പണം നഷ്ടപ്പെട്ടിട്ടുള്ളവർ അഡ്വക്കേറ്റ് മിഥുനെ ബന്ധപ്പെടുന്നത് നല്ലതായിരിക്കും. ഞാൻ മിഥുനെ ബന്ധപ്പെട്ടു. മിഥുൻ്റെ നമ്പർ ഞാനിപ്പോൾ ഇടാം. ഈ മിഥുൻ നിങ്ങളെ സഹായിച്ചെന്ന് വരാം. കാരണം മിഥുൻ ഇതിന് പിന്നാലെ ഉണ്ട്. ഈ നല്ല അഭിഭാഷകനെ കിട്ടുക എന്ന് പറയുന്നൊരു ഭാഗ്യമാണ്. കാരണം പലപ്പോഴും ഈ ഇത്തരം കേസുകൾ വരുമ്പോൾ അഭിഭാഷകരെ വില കൊടുത്ത് വാങ്ങുന്ന ആളുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞാൻ വിജയിച്ചു പോകുന്ന നല്ല അഭിഭാഷകരുള്ളതുകൊണ്ടാണ്. എനിക്ക് എല്ലായിടത്തും ഞാൻ ബന്ധപ്പെടുമ്പോൾ നല്ല അഭിഭാഷകരാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ എൻ്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ശ്യാംശേഖർ. ശ്യാംശേഖർ ഡയർ ഡബിളാണ്. ഒരിടത്തും മുട്ടുകുനിക്കാത്ത, ഒരു സമ്മർദ്ദത്തിനും വീഴാത്ത, ഒരു പണത്തിനും വീഴാത്ത ഒരു അഭിഭാഷകനാണ്. അതുപോലെ എൻ്റെ അഭിഭാഷകരെല്ലാം അത്തരക്കാരാണ്. എൻ്റെ നാട്ടിൽ പൊൻകുന്നം കോടതിയിൽ എനിക്ക് അഡ്വക്കേറ്റ് ബിനോയ് ജോസ് ഉണ്ട്. എൻ്റെ ഭാഗ്യം അതാണ്. അത്തരം അഭിഭാഷകനാണ് മിഥുൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞാൻ മിഥുനുമായി കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി കമ്മ്യൂണിക്കേഷൻ നടത്തിയപ്പോൾ എനിക്ക് പിടികിട്ടിയത്. എന്തായാലും മിഥുൻ്റെ നമ്പർ ഞാൻ തരാം. എനിക്ക് നേരിട്ട് മിഥുനെ പരിചയമില്ല. ഒരു പക്ഷേ നിങ്ങൾ ഈ തട്ടിപ്പുകാരുടെ ഇരകളാണെങ്കിൽ നിങ്ങൾക്കും ഈ നിയമ പോരാട്ടത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞെന്ന് വരാം.